Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ റേഷൻ മണ്ണെണ്ണ വിലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് റേഷൻ മണ്ണെണ്ണയുടെ വില വർദ്ധിച്ചിരിക്കുകയാണ്. എണ്ണ കമ്പനികൾ വില വർദ്ധിപ്പിച്ചതാണ് കാരണമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലിറ്ററിന് 65 രൂപയിൽ നിന്ന് 68 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഓഗസ്റ്റിലെ റേഷൻ കടകൾ മുഖാന്തരം വിതരണം ഇന്ന് ആരംഭിക്കുമ്പോൾ പുതുക്കിയ വില പ്രാബല്യത്തിൽ വരുന്നതാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ആദ്യ പാദത്തിലെ മണ്ണെണ്ണ വിതരണം പ്രധാനമായിട്ടും വാങ്ങാത്ത മഞ്ഞ കാർഡ് ഉടമകൾക്ക് 2 ലിറ്ററും മറ്റ് കാർഡ് ഉടമകൾക്ക് 1 ലിറ്ററും വീതവും രണ്ട് പാദത്തിലെയും ചേർത്ത് ഈ ഒരു മാസം അനുവദിച്ചിരിക്കുകയാണ്. ആദ്യ പാദത്തിൽ എണ്ണ കമ്പനികളിൽ നിന്ന് മണ്ണെണ്ണ ഏറ്റെടുക്കുവാനുള്ള ക്രമീകരണങ്ങളിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ നടപടികൾ വൈകിയതാണ് 80% വിഹിതവും പാഴായിരുന്നു. ഇത് കാരണം റേഷൻ കടകളിൽ നിന്ന് മണ്ണെണ്ണ വാങ്ങുവാൻ ഭൂരിഭാഗം കാർഡുടമകൾക്കും സാധിച്ചിരുന്നില്ല. എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ വിതരണമാകെ താറുമാറായി. പാഴായ വിഹിതം വീണ്ടും അനുവദിക്കുവാൻ കേന്ദ്രത്തോട് കേരളം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. മണ്ണെണ്ണ മൊത്തം ഡീലർമാരുടെ കുറവും റേഷൻ വ്യാപാരികൾക്ക് ദൂരസ്ഥലത്തിലെ ഡീലർ ഡിപ്പോകളിൽ പോയി വാങ്ങാനുള്ള പ്രയാസവും ഗതാഗത ചെലവുമാണ് വിതരണ മേഖലയിലെ പ്രശ്നങ്ങളായിട്ട് നിലവിലിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.